ലോകരാജ്യങ്ങൾ മൂന്നാം ലോക മഹായുദ്ധം എന്ന് വിശേഷിപ്പിക്കുന്ന റഷ്യൻ യുക്രൈൻ യുദ്ധം കനത്ത പോരാട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. യുക്രൈനെ ഉന്നം വെച്ച് റഷ്യയുടെ തിരിച്ചടി രൂക്ഷമാകുന്ന സാഹചര്യമാണ് നിലവിൽ കാണാൻ കഴിയുന്നത്. ഇപ്പോഴിതാ റഷ്യ യുക്രൈൻ പ്രധാനമന്ത്രി വ്ളോഡിമിർ സെലൻസ്കിയുടെ വാഹന വ്യൂഹത്തിന് നേരെ ആക്രമണം അഴിച്ചുവിട്ട വാർത്തയാണ് പുറത്തുവരുന്നത്. സെലൻസ്കിയും ഗ്രീക്ക് പ്രസിഡന്റ് കിരിയാക്കോസ് മിൽസോതാക്കിസും ഒഡേസ നഗരത്തിൽ സന്ദർശനം നടത്തുന്നതിനിടെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. തുടർന്ന് ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഈ രണ്ട് ആക്രമണത്തിലും നേതാക്കൾക്കൊന്നും പറ്റിയിട്ടില്ല. ഇരുവരുടെയും വാഹന വ്യൂഹത്തിന് 500 മീറ്റർ അകലെ മാത്രമാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് റിപ്പോർട്ട്. ഇന്നും ഒരു ആക്രമണം ഉണ്ടായെന്ന് സംഭവത്തിന് പിന്നാലെ സെലൻസ്കി പ്രതികരിച്ചു. എവിടെയാണ് ആക്രമണം നടന്നത് എന്ന് അവർക്ക് അറിയില്ല. ആക്രമണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തനിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് സെലൻസ്കി പറഞ്ഞത്. ആക്രമണത്തിൽ ആളുകൾ മരിച്ചുവെന്നും പരിക്കേറ്റുവെന്നും അറിവുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങൾ കാറുകളിൽ കയറിയതിന് പിന്നാലെ വലിയ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടുവെന്നും ഗ്രീക്ക് പ്രധാനമന്ത്രി കിരിയാക്കോസ് മിൽസോതാക്കിസും പറഞ്ഞിരുന്നു. യുദ്ധം നടക്കുന്നുണ്ടെന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു സ്ഫോടനം. യുദ്ധം എപ്പോഴും നടക്കുന്നുണ്ട്. സൈനികരും സാധാരണക്കാരായ ജനങ്ങളുമാണ് യുദ്ധത്തിന്റെ കെടുതിയിൽ കൂടുതൽ അനുഭവിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെയാണ് കൂട്ടിച്ചേർത്തത്. യുക്രൈന്റെ കയറ്റുമതിയിലൂടെ പ്രധാന കേന്ദ്രമാണ് ഒഡേസ. അവിടെ കടുത്ത ആക്രമണമാണ് ഇപ്പോൾ റഷ്യ നടത്തുന്നത്. ക്രിമിയയിലെ കെർച്ച് കടലിടുക്കിൽ റഷ്യൻ യുദ്ധക്കപ്പലായ സെർജി കോട്ടോവ് തകർത്തതായി യുക്രൈൻ സൈനിക രഹസ്യാന്വേഷണ വിഭാഗം അറിയിച്ചിരുന്നു. ഡ്രോണുകൾ ഒന്നിനു പിറകെ ഒന്നായി പതിച്ച് വൻ സ്ഫോടനമുണ്ടാകുന്നതിന്റെ ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. യുദ്ധം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ മറ്റൊരു വാർത്തയും കൂടി വന്നിരിക്കുകയാണ്. റഷ്യയ്ക്ക് വേണ്ടി യുക്രൈനെതിരെ പോരാടാൻ നിർബന്ധിതനായ ഇന്ത്യൻ യുവാവ് കൊല്ലപ്പെട്ട വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മരിച്ചത് ഹൈദരാബാദ് സ്വദേശിയാണെന്നാണ് സൂചന. യുദ്ധമേഖലയിൽ നിന്ന് യുവാവിനെ തിരികെ എത്തിക്കാൻ സഹായം അഭ്യർത്ഥിച്ച് നേരത്തെ കുടുംബം രംഗത്തെത്തിയിരുന്നു. തുടർന്ന് ഇദ്ദേഹം മോസ്കോയിലെ ഇന്ത്യൻ എംബസി വഴി നടത്തിയ അന്വേഷണത്തിലാണ് അഫ്സാൻ കൊല്ലപ്പെട്ടതായി അറിഞ്ഞത്. നേരത്തെ യുദ്ധമേഖലയിൽ മറ്റൊരു ഇന്ത്യക്കാരനും മരിച്ചതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഗുജറാത്തിലെ സൂറത്തിൽ നിന്നുള്ള ഹെമിൽ അശ്വിൻ ഭായ് മാങ്കുയ എന്ന യുവാവാണ് ഫെബ്രുവരി 21-ന് റഷ്യയുടെ അതിർത്തിയോട് ചേർന്നുള്ള ഡെനസ്കിനിൽ മരിച്ചുവെന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം റഷ്യയിൽ കുടുങ്ങിയ കുറച്ച് യുവാക്കളുടെ വാർത്തയും പുറത്തു വന്നിരുന്നു. റഷ്യൻ സേന യുദ്ധത്തിനിറക്കാൻ നിർബന്ധിക്കുന്നുവെന്ന് കാണിച്ച് സംഘം എക്സിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് സംഭവം പുറം ലോകം അറിഞ്ഞത്. തോക്ക് പിടിക്കാൻ പോലും അറിയാത്ത തങ്ങളെ യുദ്ധമുഖത്തിനിറക്കാൻ റഷ്യൻ സേന പ്രേരിപ്പിക്കുകയാണെന്നും കേന്ദ്ര സർക്കാർ ഇടപെട്ട് രക്ഷിക്കണമെന്നുമാണ് സംഘം വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നത്. ഏഴുപേരും കൊടും തണുപ്പിനെ അതിജീവിക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള പട്ടാള വസ്ത്രങ്ങൾ ധരിച്ചാണ് വീഡിയോയിലുള്ളത്. 15 ദിവസത്തെ യുദ്ധപരിശീലനം ലഭിച്ചതായും ഇവർ വീഡിയോയിൽ പറയുന്നുണ്ട്. കൂടെ പരിശീലനത്തിൽ ഉണ്ടായിരുന്നവരിൽ ചിലരെ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് യുദ്ധമുഖത്തേക്ക് കൊണ്ടുപോയിരുന്നു. വരും ദിവസങ്ങളിൽ ഞങ്ങളെയും കൊണ്ടുപോകും, അതിനു മുമ്പ് ഞങ്ങളെ രക്ഷിക്കണമെന്നും ഇവർ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ യുദ്ധത്തിന് ഇന്ത്യക്കാരെ ഉപയോഗിക്കുന്നുവെന്ന ആരോപണം നേരത്തെ ശക്തമായിരുന്നു. എന്നാൽ റഷ്യ അതിനെ എതിർത്ത് നിന്നിരുന്നു. തുടർന്ന് റഷ്യൻ സൈന്യത്തിൽ നിന്ന് നിരവധി ഇന്ത്യക്കാരെ വിട്ടയച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. അതേസമയം നാറ്റോ രാജ്യങ്ങളുടെ പിന്തുണയോടെ തിരിച്ചടിക്കുമെന്നും മരണം വരെ പോരാടുമെന്നാണ് സെലൻസ്കി പറയുന്നത്.